അച്ഛാ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ പലരും ഈ ചാനലിൽ നിന്നൊക്കെ വിളിച്ചെന്നോട് ചോദിച്ചു, പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല. ഇല്ല, പിന്നെ അവരുടെ കറക്റ്റ് അറിയണമെങ്കിൽ ഇതിനകത്ത് ഇട്ടതാരാ, അവരോട് ചോദിക്കുക.
അച്ഛന് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
ഇല്ല,
പല ന്യൂസിൽ ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന, ഓൺലൈൻ ചാനലിൽ വന്നോണ്ടിരിക്കുന്ന അച്ഛനാണ് കൈ പിടിച്ച് കൊടുത്തതെന്നാണ്.
എനിക്കറിയത്തില്ല.
അച്ഛൻ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു.
പക്ഷെ എന്താണ് എന്താ സംഗതി? നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു, നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞില്ല, വീണ്ടും നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു, ഇങ്ങനെയുള്ള വാർത്തകളാണ്. യൂട്യൂബിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള ഒരു വാർത്തയാണ് വന്നിരുന്നത്. ഇത് അത് കൺഫേം ചെയ്ത രീതിയിലാണ് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നത്, നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു, വയനാട്ടിലുള്ള ഒരാളുമായിട്ടാണ് കല്യാണം എന്നൊക്കെ. ഇതെപ്പോൾ പറയണു നീനുവിൻ്റെ അച്ഛനുമായിട്ടുള്ള ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അതോ അറിയില്ല എന്ന് അച്ഛൻ പറയണം. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായോ? ഇതെന്താണ് സംഗതി? നമുക്ക് എന്തപ്പോൾ വിശ്വസിക്കേണ്ടത്? ഏതപ്പോൾ വിശ്വസിക്കാൻ പറ്റ ഏതാ വിശ്വസിക്കാൻ പറ്റുക? എന്താ ഇതിൻ്റെ ഒരു ഒതൻറ്റിസിറ്റി എന്താണ്? നീനുവിനെ മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. കെവിൻ നീനു, കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന കൊലയ്ക്ക് ഇരയായിട്ടുള്ള കെവിൻ്റെ കാമുകിയും ഭാര്യയായിരുന്നു നീനു അല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളിപ്പോൾ ആ വിഷ്വൽസ് ഒന്നും മറന്നിട്ടുണ്ടാവില്ല. അത്രയും ഹൃദയഭേദകമായ രീതിയിൽ നീ ഉള്ള നീനുവിൻ്റെ കരച്ചിൽ, നീനുവിൻ്റെ അമ്മയും ചേ അച്ഛനും ചേട്ടനും ചേർന്നിട്ട് താഴ്ന്ന ജാതിയിലുള്ള ആളാണ് എന്ന് പറഞ്ഞ് നീനുവിൻ്റെ കാമുകനായ കെവിനെ അതിക്രൂരമായി മർദ്ദിച്ച് വെള്ളത്തിൽ മുക്കി കൊന്നു. അതാണ് സംഭവം. പുഴയിലെറിഞ്ഞ് കൊന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി അത് നമ്മൾ ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് വൈകാരികമായിട്ടൊക്കെ നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള, നമ്മളെ തകർത്തെറിഞ്ഞിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. അപ്പോൾ പിന്നീട് ഒരു അഞ്ചാറ് വർഷം അതിനെക്കുറിച്ച് കാര്യമായിട്ട് നമ്മളിങ്ങനെ അറിഞ്ഞിട്ടില്ലായിരുന്നു, ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. കുറേ വാർത്തകൾ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നല്ലോ. പിന്നെ ഇതിനിടയ്ക്ക് നീനു വാർത്തകളിൽ സ്ഥാനം പിടിക്കുന്നത് നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് നീനു കല്യാണം കഴിഞ്ഞോ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് വന്നിട്ടില്ല. അവരങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും കാര്യമായിട്ടില്ല. അപ്പോൾ ആളുകൾക്ക് അറിയില്ല. ചില ആളുകൾ അവരെ കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസിനും താഴെ കമൻറ്റ് കണ്ട്, പക്ഷേ പിന്നീട് പലരും വീണ്ടും വീഡിയോ വന്നു കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, നമുക്കറിയാവുന്നൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഒരു സോഷ്യൽ മീഡിയയാണ് പല കാര്യങ്ങളും തീരുമാനിക്കണത്. ഇപ്പോൾ നമ്മൾ ഇന്ന് ഒരാൾ ഇപ്പോൾ കല്യാണം കഴിക്കാത്ത ഒരാളെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചില്ല എന്ന് ആൾ ഡിവോഴ്സായിരുന്നു, അതും ഇതൊക്കെ പറഞ്ഞു വരുത്താൻ സോഷ്യൽ മീഡിയ മതി. ഇത് റൂമർ പോലെ ഇങ്ങനെ പരക്കും. അപ്പോൾ ഇത് നമ്മൾ പല ചാനലും കണ്ടിട്ട് വളരെ ഒതൻറ്റിക്കായിട്ട് അങ്ങനെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വരുമ്പോൾ നമ്മളത് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഇരിക്കണത്. ആ കല്യാണം കഴിഞ്ഞൂല, അല്ലെ ഇങ്ങനെയാണ് അല്ലേ, പിന്നെ അതിൻ്റെ മേലിൽ ചർച്ചയായി, ചർച്ചയുടെ മേലിൽ ചർച്ചയായി. അപ്പോൾ എന്തായാലും നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം അവർക്കറിയില്ല എന്നാണ് കെവിന്റെ അച്ഛൻ പറഞ്ഞത്, കെവിന്റെ അച്ഛൻ. അപ്പോൾ എന്തായാലും ഇനി ഇനിയിപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം വരിക, അതോ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നാണോ ഇതിനർത്ഥം, അതോ കെവിന്റെ അച്ഛനും അമ്മയും അവർ അവരും അതേപോലെ നീനുവിന്റെ അച്ഛ അച്ഛനും അമ്മയും ഒക്കെ അവർ അവർ തമ്മിൽ, അതായത് നീനു സ്വന്തം അച്ഛനെ അമ്മയുടെ പോ കൂടെ പോയോ, ഇനിയിപ്പോൾ അതിന്റെ ഒരു പ്രശ്നത്തിലാണോ ഇവരിങ്ങനെ പറയണത്, അറിയില്ല. ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും പൊതുവെ ആളുകൾ ചിന്തിക്കാൻ തോന്നുന്നത്. അറ്റ്ലീസ്റ്റ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അറിയില്ല എന്താ സംഭവം. എന്തായാലും വളരെ കാര്യപ്രാപ്തിയുള്ള വളരെ ഉത്തരവാദിത്തമുള്ള ആളാണ് കെവിന്റെ അച്ഛൻ എന്ന് നമ്മൾ ഇതിനു മുമ്പ് യൂട്യൂബിലുള്ള പല വാർത്തകളും നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അതായത് പല വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ള, വാർത്താ ചാനലുകളിൽ നിന്നും യൂട്യൂബ് ചാനലുകളിൽ നിന്നും ഒക്കെ. അതായത് സ്വന്തം മകന്റെ ഭാര്യയെ ഇരുപത്തൊന്ന് വയസ്സെന്തോ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ അന്ന് നീനുവിന്, അന്ന് ആ കൊലപാതകം കഴിഞ്ഞ നട ആ ഒരു ഇൻസിഡൻറ്റ് നടന്ന സമയത്ത്. എന്നിട്ട് ആ കൊച്ചിനെ പഠിപ്പിച്ച്, അതായത് നീനു പറഞ്ഞത് ഞാൻ എന്റെ സ്വന്തം അച്ഛനെ അമ്മേനെ പോലെ കെവിന്റെ അച്ഛനെ അമ്മയെ നോക്കാം, എന്നിട്ട് ഞാനിവിടെ കെവിന്റെ വിധവയായിട്ട് ഇവിടെ ജീവിച്ചോളാം എന്ന് പറഞ്ഞപ്പോഴും അവളെ പഠിപ്പിച്ച് അവളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു, അതിനുള്ള ഉത്തരവാദിത്തം കാണിച്ചു, മാതൃക മാതൃകയായിട്ടുള്ള അച്ഛനാണ് കെവിന്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകളൊക്കെ വന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതെങ്ങനെ വരുന്നു, എന്താ കേസ് നിങ്ങൾക്ക് തോന്നണത്? അറിയില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ഗസ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. പക്ഷേ എന്റെ സംശയം ഇതാണ്, സോഷ്യൽ മീഡിയ വരുന്ന വാർത്തകളെ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാനാകും? ഏ എന്തപ്പത് അറിയില്ല. അപ്പോൾ ഗൈസ്, വേറൊരു വിഷയമായിട്ട് വേറെ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എന്തായാലും ഇതിൽ വേറൊരു കാര്യമുണ്ട്, ആ അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയായിരുന്നു. നീനു ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക, അപ്പോൾ നമുക്ക് എന്താ തോന്നുക? അതായത് കെവിന്റെ വിധവയായിട്ട് നീനു ഇങ്ങനെ ജീവിക്കുന്നു, അങ്ങനെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട ഒരുത്തിയാണോ നീനു? ഇനിയിപ്പോൾ നീനു സ്വന്തം അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് പോകാൻ സാധ്യതയുണ്ടോ? പറയാൻ പറ്റില്ല, മനുഷ്യന്മാരാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലോ. കാരണം നീനുവിന്റെ അച്ഛൻ വന്നിട്ടിങ്ങനെ ബൈബിളിനെയൊക്കെ തൊട്ടിട്ട് സത്യം ചെയ്യണ്ടല്ലോ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്, നീ അതാണോ എന്താ സംഭവം അറിയില്ല. എന്തായാലും നീനുവിന്റെ ഏട്ടൻ അയാളെ അത്രയും ക്രൂരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കൊല ചെയ്തിട്ടുള്ള ഒരാളാണ് നീനുവിന്റെ ഏട്ടൻ എന്ന് പറയുന്നത്. അപ്പം നീനുവിന്റെ അച്ഛന് അപ്പോൾ ഇതിൽ ഭാഗമോ ഒരു പങ്കൊന്നുമില്ലേ? നീനുവിന്റെ അച്ഛന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവുമോ? നീനുവിന്റെ സ്വന്തം ഫാമിലിയുടെ അടുത്തേക്ക് നീനു പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണോ അച്ഛൻ ഇങ്ങനെ പറയുന്നത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പം നീനു ചെറിയ പ്രായമാണ്, നീനുവിന് ജീവിതത്തിലൊരു കൂട്ടുകൊണ്ടുവരും, എല്ലാ കാലത്തും ഇങ്ങനെ മരിച്ചുപോയ ഭർത്താവിന്റെ അച്ഛനെ അമ്മേനെ നോക്കിയിട്ട് അവരുടെ കൂടെ അങ്ങനെ ജീവിക്കേണ്ടതുണ്ടോ എന്നൊരു എന്ന രീതിയിൽ ഒരു ചർച്ച അതിനിടയ്ക്ക് വന്നിരുന്നു, അതിനു മുമ്പ് ഈ വാർത്ത വന്ന സമയത്ത്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെയായിരിക്കും, രണ്ടാൾ ആൾക്കാർ രണ്ട് പക്ഷം ചേർന്നിട്ടൊക്കെ പറയുന്നത്. അവർ വേറെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നഷ്ടമായിരിക്കാണ് കെവിന് മാത്രം, കെവിൻ്റെ മരണം പോയി, മരണത്തിലൂടെ അവനെ അവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, കെവിൻ്റെ വീട്ടുകാർക്ക് പോയി, ഓളതാ നീനോതാ വേറെ കല്യാണം കഴിച്ച് കണ്ടില്ലേ പെണ്ണ് ഇത്രയേ ഉള്ളൂ, പെണ്ണ് അവളുടെ സന്തോഷം നോക്കി പോകുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സെക്ഷൻ, ഒരു ടൈപ്പ് ആൾക്കാർ. വേറെ പുറത്ത് എന്താ അവളൊരു വ്യക്തിയല്ലേ, എല്ലാ കാലം അവിടെ അങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടോ, ആൾ മരിച്ചുപോയി, ഇതൊരു പ്രാക്ടിക്കൽ ലൈഫാണ്, അവൾക്കും ഒരു കൂട്ട് വേണ്ടേ, ഒരു ഭാവിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫാമിലി വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടിത്. അപ്പം അങ്ങനെ കല്യാണം കഴിച്ച് പോകുമ്പോൾ പിന്നെ അവിടെ അവശേഷിക്കുന്നത് കെവിനില്ല, കെവിൻ്റെ അച്ഛനും അമ്മയാണ് അവിടെ, അല്ലേ? അപ്പോൾ ഇതിലാർക്കും ശരിക്കുള്ള നഷ്ടം, ആർക്കും ലാഭം ലാഭമോ നഷ്ടം ലാഭം നോക്കിയിട്ട് നമുക്ക് ജീവിക്കാനും പറ്റില്ല അല്ലേ? എൻ്റെ ലൈഫ്, എൻ്റെ മൈൻഡിൽ ഇങ്ങനെ റാൻഡമായി പോകുന്ന കുറച്ച് ചിന്തകളാണ് നിങ്ങളുടെ അടുത്ത് പങ്കുവെച്ച് കേട്ടോ. അത് അറിയില്ല എന്താ സംഭവം എന്ന്. എന്തായാലും കെവിൻ്റെ നീനു കല്യാണം കഴിച്ച് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ആ കൊച്ചിനൊരു ലൈഫുണ്ട്, ആ കൊച്ചിനൊരു ലൈഫുണ്ട്, എല്ലാവർക്കും ജീവിതമുണ്ട്. നമ്മളിങ്ങനെ അന്നങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നു വന്നതുകൊണ്ട് കെവിൻ്റെ അച്ഛനെയും അമ്മേനെയും നോക്കിയിട്ട് അവിടെ അവർ അവൾ താമസിക്കാൻ ഒക്കെ ആണെങ്കിൽ അതേ നമ്മൾ തീർച്ചയായിട്ടും വളരെ നമുക്ക് ബഹുമാനം തോന്നുന്നൊരു കാര്യമായിരിക്കും, ഒരു സംശയവുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അവർക്ക് നീനുവിന് അവളുടേതായ ഒരു ജീവിതം വേണം എന്ന് പറഞ്ഞിട്ട് അല്ല അങ്ങനെ തോന്നിയിട്ട് കല്യാണം കഴിച്ചാലോ അല്ലെങ്കിൽ അവളെ കല്യാണം കഴിപ്പിച്ച് വിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അടിപൊളി പരിപാടിയാണ്. കാരണം മനുഷ്യരെ എല്ലാവരും ഇപ്പോൾ കെവിൻ്റെ എല്ലാ സമയത്തും എല്ലാവരും ജീവനോടെ ഒന്നും ഉണ്ടാവില്ലല്ലോ, നമുക്ക് നമ്മുടേതായ ഒരു ലൈഫൊക്കെ വേണ്ടേ. അപ്പോൾ നീനു നീനുവിൻ്റേതായ സന്തോഷം നിറഞ്ഞ ഒരു ലൈഫ് വേണം. ഏ ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് ഗൈസ്. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. Okay, bye.